ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഞ്ജു ഉറക്കമുണർന്ന ശേഷം കാലിൻ്റെ വേദന മാറിയിട്ടുണ്ടാവില്ല എന്നും കരുതി താഴെ തറയിലേക്ക് കാല് കുത്തുകയാണ്. ആ സമയത്ത് കാലിന് വേദനയില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ മഞ്ജു ഇതെന്ത് അത്ഭുതം, കാലിനിപ്പോൾ വേദനയില്ലല്ലോ, ഇന്നലെ നല്ല വേദനയായിരുന്നല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് മഞ്ജു ഇങ്ങനെ ചാടി നോക്കുകയാണ് കേട്ടോ. അപ്പോഴൊന്നും കാലിനൊരു വേദനയും കാണുന്നില്ല. അങ്ങനെ മഞ്ജു ഗിരിയെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി ഉറങ്ങുന്ന പോലെ അഭിനയിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു, എൻ്റെ കാലിൻ്റെ വേദന എങ്ങനെ മാറി എന്നിങ്ങനെ മഞ്ജു ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിന് മനസ്സിലാവുകയാണ് ഗിരി എന്തോ എന്നെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് എൻ്റെ കാലിൻ്റെ വേദന മാറിയിട്ടുള്ളത്. അപ്പോൾ ഗിരി ഒരു പക്ഷേ എൻ്റെ കാലിൽ
കുഴമ്പിട്ട് തടവിയിട്ടുണ്ടാവാം എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബാത്റൂമിലേക്ക് കയറി പോവുകയാണ്. അങ്ങനെ മഞ്ജു പോയി കഴിഞ്ഞ ശേഷം ഗിരി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളുടെ വേദന മാറി, ഞാനിട്ട തൈലത്തിന് പവറുണ്ട് എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ ഗിരി. അങ്ങനെ മുകുന്ദൻ്റെ വീട്ടിലേക്ക് മഹിമ വന്നിട്ടുണ്ടാവും. അങ്ങനെ മഹിമയെ കൊണ്ട് മുകുന്ദൻ്റെ അമ്മ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുപ്പിക്കാൻ കേട്ടോ. അപ്പോഴാവും മുകുന്ദൻ അവിടേക്ക് കയറി വരുന്നത്. എന്നിട്ട് ഒരുപാട് പച്ചക്കറി സാധനങ്ങളുമായിട്ടാണ് മുകുന്ദൻ കയറി വരുന്നത്. അപ്പം മഹിമ ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ ഇവിടെ ആരുടെയെങ്കിലും ബർത്ത്ഡേ ആണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പം മുകുന്ദൻ പറയുന്നുണ്ട്, അല്ല, ഇന്ന് ഇവിടെ ബർത്ത്ഡേ അല്ല, ഇന്ന് ഗിരിയെയും മഞ്ജുവിനെയും ഈ വീട്ടിലേക്ക് വിരുന്നിന് ക്ഷണിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള സദ്യ ഒരുക്കാനാണ് എന്ന് പറയുമ്പോൾ മഹിമയുടെ മുഖം അങ്ങ് മാറിപ്പോവുകയാണ് കേട്ടോ. വിഷമമാവുകയാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് ഇതുവരെയും മഞ്ജു ചേച്ചിയും ഗിരിയേട്ടനും കല്യാണം കഴിഞ്ഞ് ഇതുവരെയും വിരുന്നിന് വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ മുകുന്ദൻ്റെ അമ്മ പറയുകയാണ്, മോൾ അതിന് വിഷമിക്കൊന്നും വേണ്ട, അവരിപ്പോൾ ചെറിയൊരു സ്വരച്ചേർച്ചയിലല്ലേ, അതുകൊണ്ടാണ് ഇപ്പോൾ അവിടേക്ക് വരാത്തത്. അതെല്ലാം മാറിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടേക്ക് വിരുന്നിനായിട്ട് തന്നെ അവർ വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ മഹിമ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. വിഷമിച്ചിട്ട് തന്നെയാണ് മഹിമ പോകുന്നത്. അങ്ങനെ മുകുന്ദൻ്റെ അമ്മ പറയുന്നുണ്ട്, ആ കുഞ്ഞിന് നല്ല വിഷമമായി, ഇനി എന്തിനാണ് മുകുന്ദ അവളുടെ മുന്നിൽ വെച്ച് മഞ്ജുവിനെയും ഗിരിയെയും ഈ വീട്ടിലേക്ക് വിരുന്നിന് വിളിച്ച കാര്യം പറഞ്ഞത്? അതിന് അമ്മ ഞാൻ അത്രയ്ക്ക് ചിന്തിച്ചില്ല എന്ന് പറയുമ്പോൾ നിനക്ക് ചില സമയത്ത് നല്ല പൊട്ടത്തരമുണ്ട്, എന്തായാലും അവരുടെ ആ ഒരു പരിഭവം മാറ്റിക്കൊടുക്കണം. എന്തായാലും ഗിരിയും മഞ്ജും ഇവിടേക്ക് വരട്ടെ, എന്നിട്ട് അവരുടെ വീട്ടിലേക്ക് വിരുന്നിന് പോയിട്ടില്ലെങ്കിലും എന്തായാലും ഇന്ന് തന്നെ അവരെ ഒന്ന് കയറ്റണം, അതിനുള്ള എന്തെങ്കിലും ചെയ്യണം, അവരൊന്നും ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ മുകുന്ദൻ്റെ അമ്മ പറയാണ്.
പിന്നീട് മുകുന്ദൻ നേരെ ഗിരിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവരെ രണ്ടുപേരെയും വിരുന്നിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവിടേക്ക് ചെല്ലുന്നത്. അങ്ങനെ ഗിരിയും മഞ്ജുവും താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഭാനു അമ്മയും സ്വപ്നയും കൂടി അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ മഞ്ജു ഇങ്ങനെ നടന്നു വരുമ്പോൾ ഇവളല്ലേ ഇന്നലെ ഞൊണ്ടി നടന്നിരുന്നു, ഇന്നെന്താ ഇവൾക്കൊരു കുഴപ്പവുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് അമ്മ രാവിലെ എണീറ്റ സമയത്ത് എനിക്കിപ്പോൾ വേദനയൊന്നും കാണുന്നില്ല എന്ന് പറയട്ടോ.
അപ്പോൾ ഭാനു പറയാണ്, അതിന് ഞങ്ങൾക്കറിയാമായിരുന്നു നിനക്കൊരു വേദനയും ഇല്ല എന്നുള്ളത്, നീ അഭിനയിക്കുകയാണ്, പണിയെടുക്കാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള അഭിനയമാണെന്നുള്ളത് ഞങ്ങൾക്ക് ഇന്നലെ തന്നെ മനസ്സിലായിട്ടുണ്ട് എന്ന് സ്വപ്ന കൂടി പറയുകയാണ്.
അപ്പോൾ
അപ്പോൾ മഞ്ജുവിന് വേദന ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഗിരിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ സ്വപ്നയോട് ദേഷ്യപ്പെട്ട് ഗിരി സംസാരിക്കുകയാണ് കേട്ടോ. നിർത്തടി, കുറെ നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുകയാണ്, നീ മൂത്തവരൊക്കെ സംസാരിക്കുന്ന സമയത്ത് നീ അതിൽ കയറി സംസാരിക്കുന്നു, നിനക്കെന്താ പഠിക്കാനൊന്നുമില്ലേ, ഇത്തവണയും നീ തോൽക്കാനാണോ നിന്റെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞ് ഗിരി ചൂടാവാണ് കേട്ടോ. അപ്പോൾ ഭാനുമ്മക്ക് കാര്യം മനസ്സിലാവാണ്, മഞ്ജുവിനെ പറയുമ്പോൾ ഗിരി ദേഷ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഭാനുമ്മക്ക് മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ സ്വപ്നയോട് ഗിരി ദേഷ്യപ്പെടുന്നത് കാണുമ്പോൾ മുകുന്ദന് വിഷമാവാണ്. അപ്പം മുകുന്ദൻ പറയുന്നുണ്ട്, ഏയ് ഗിരി വിട്ടേക്ക്, നീ എന്തിനാ വെറുതെ വഴക്ക് പറയുന്നത് സ്വപ്നയെ എന്നൊക്കെ പറയണേ. അങ്ങനെ ഗിരി ദേഷ്യപ്പെട്ടതുകൊണ്ട് തന്നെ സ്വപ്ന അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. എന്നിട്ട് മുകുന്ദൻ പറയുകയാണ്, ഞാൻ ഇവരെ വിരുന്നിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്ന് പറയാണ്. അപ്പോൾ ഭാനു അമ്മ ആദ്യം തന്നെ മുകുന്ദനോട് പറഞ്ഞിട്ടുണ്ടാവും, എന്തിനാണ് ആ എരണം കെട്ടവളെ നിന്റെ വീട്ടിലേക്ക് വിരുന്നിനൊക്കെ കൊണ്ടുപോകുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നുണ്ട്, അവളൊരു പോലീസുകാരി ആയതുകൊണ്ട് തന്നെ ഞങ്ങളെ ഒരുപാട് അപമാനിക്കുന്നുണ്ട് നാട്ടുകാരൊക്കെ എന്ന് പറയുമ്പോൾ അങ്ങനെ നാട്ടുകാർക്ക് പലതും പറയാൻ പറ്റും, ഭാനു അമ്മ അതൊന്നും കാര്യാക്കണ്ട, അവർ പറയുന്നതിനൊന്നും ചെവി കൊള്ളണ്ട എന്നൊക്കെ മുകുന്ദൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഗിരിയോട് മുകുന്ദൻ പറയുകയാണ്, എത്രയും പെട്ടെന്ന് രണ്ടുപേരും കൂടി അവിടേക്ക് വരാൻ നോക്ക്, വിരുന്നിന് അമ്മ ക്ഷണിച്ചതാണ്, വരാതിരിക്കണ്ട, അല്ലെങ്കിൽ അമ്മ ഇവിടേക്ക് വന്നാൽ പിന്നെ എന്താണ് ഉണ്ടാവുക എന്ന് നിങ്ങൾക്കറിയാവുന്നതല്ലേ, അതുകൊണ്ട് ഗിരി നീ പെട്ടെന്ന് മഞ്ജുവിനെയും കൂട്ടി വീട്ടിലേക്ക് വായോ എന്ന് പറയണേ. അങ്ങനെ മുകുന്ദൻ പറഞ്ഞ പ്രകാരം തന്നെ ഗിരിയും മഞ്ജുവും കൂടി ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി മുകളിലേക്ക് കയറി പോവാൻ കേട്ടോ. അങ്ങനെ ഭാനു അമ്മയെ അകത്തേക്ക് പോവുകയാണ് ദേഷ്യത്തോടു കൂടിയിട്ട്. അങ്ങനെ ഭാനു അമ്മയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ ഗിരി, ഞാൻ മുകുന്ദൻ്റെ വീട്ടിലേക്ക് വിരുന്നിന് പോവട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഭാനു അമ്മ ഇഷ്ടമില്ലെങ്കിലും കൂടിയിട്ട് ആ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. കാരണം ഗിരിയോട് ഇനിയിപ്പോൾ പോവണ്ട എന്ന് പറഞ്ഞാലും ഗിരി അത് കേൾക്കാൻ സമ്മതമുണ്ടാവില്ല, ഗിരി ചിലപ്പോൾ അത് അനുസരിക്കില്ല. അതുകൊണ്ട് വെറുതെ എന്തിനാ നാണക്കേടുണ്ടാവുന്നത്, പിന്നെ ഗിരിയുടെ മനസ്സിലേക്ക് ഞാനായിട്ടൊരു വെറുപ്പ് സമ്പാദിക്കുന്നത് ശരിയല്ല, പിന്നീട് ഗിരി ഒരിക്കലും ഞാൻ പറയുന്നതൊന്നും കേൾക്കില്ല എന്ന് ഭാനുഅമ്മ മനസ്സിലാക്കിയത് കൊണ്ടാണ് അങ്ങനെ ഒരു മറുപടി ഗിരിയോട് പറയുന്നത്. അങ്ങനെ ഭാനുഅമ്മ അകത്തേക്ക് കയറിപ്പോയ ശേഷം സ്വപ്ന അവിടെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ സ്വപ്നയോട് മുകുന്ദൻ പറയാണ്, സ്വപ്ന നീയും കൂടി എൻ്റെ കൂടെ പോരെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ, ഏയ് ഞാനൊന്നുമില്ല മുകുന്ദേട്ടാ, എനിക്ക് പഠിക്കാൻ ഒരുപാടുണ്ട് എന്ന് പറയട്ടോ. എന്നിട്ട് സ്വപ്ന മനസ്സിൽ കരുതണം, ആ ഞാൻ നിൻ്റെ വാടക വീട്ടിലേക്ക് വരാൻ നിൽക്കുകയല്ലേ, നീ അതിന് വേറെ ആളെ നോക്കിക്കോ എന്നും പറഞ്ഞ് സ്വപ്ന അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദൻ മനസ്സിൽ കരുതിയത് സ്വപ്നയും കൂട്ടി പോവാമെന്നാണ്. പക്ഷേ മുകുന്ദൻ സ്നേഹിക്കുമ്പോഴും സ്വപ്നയ്ക്ക് ഒട്ടും തന്നെ മുകുന്ദനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ. സ്വപ്ന പണക്കാരൻ പയ്യനെ തട്ടിയെടുത്ത് കല്യാണം കഴിക്കണം എന്നുള്ള ചിന്തയോടെയാണ്, എങ്ങനെയെങ്കിലും എൻ്റെ തലയിൽ നിന്നും ഒഴിവാക്കണം എന്നുള്ള ചിന്തയോടെയാണ് കേട്ടോ സ്വപ്ന നടക്കുന്നത്.
മുകുന്ദനെ
അങ്ങനെ ഗിരിയും മഞ്ജുവും കൂടി ഡ്രസ്സൊക്കെ മാറി താഴേക്ക് വരികയാണ്. ആ സമയത്ത് പെട്ടെന്ന് ഗിരിയുടെ കണ്ണുകളിൽ പെടുകയാണ് കേട്ടോ.
മഞ്ജുവിൻ്റെ ബ്ലൗസിൻ്റെ ഹുക്ക് ഇട്ടിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഗിരി മഞ്ജുവിനോട് പറയും, അതേ നിൻ്റെ അത് ഇട്ടിട്ടില്ല എന്നങ്ങ് പറയട്ടോ. അപ്പോൾ മഞ്ജുവിനൊന്നും മനസ്സിലാവാതെ മഞ്ജു ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ വീണ്ടും ഗിരി പറയുകയാണ്, നിൻ്റെ ബ്ലൗസിൻ്റെ അത് ഇട്ടിട്ടില്ല എന്ന് വീണ്ടും പറയട്ടെ. അങ്ങനെ മഞ്ജു ഹുക്കിടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ പറയുകയാണ്, എടാ അതിന് ഇടാൻ വയ്ക്കില്ല, നീ പോയി ഇട്ട് കൊടുക്കുക എന്ന് പറയാണ്. അങ്ങനെ മുകുന്ദൻ പറയുകയാണ്, ഞാനൊന്നും കാണുന്നില്ലട്ടോ എന്നും പറഞ്ഞ് കണ്ണ് പൊത്താണ് കേട്ടോ. എന്നിട്ട് മുകുന്ദന് തിരിഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്ത് ഗിരി ഇങ്ങനെ മഞ്ജുവിന് ആ ഹുക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിൻ്റെ ദേഹത്ത് ഗിരിയുടെ കൈ തട്ടുന്ന സമയത്ത് മഞ്ജുവിന് ഇക്കിളി ആവുന്നുണ്ട്. അങ്ങനെ അത് കണ്ടും കൊണ്ടാണ് കേട്ടോ ഭാനു അമ്മയും സ്വപ്നയും കൂടി പുറത്തേക്ക് വരുന്നത്. എടാ ഗിരി, നീ എന്താടാ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കേണ്ട. അത് അമ്മ ഞാൻ അഴിച്ചതല്ല, ഇട്ട് കൊടുത്തതാണ് എന്ന് പറയാണ്. ഇവിടെ കല്യാണപ്രായമായ പെൺകുട്ടിയൊക്കെ ഉള്ളതാണ്, ഇങ്ങനത്തെയൊക്കെ കോപ്രായങ്ങളൊക്കെ ഇവിടെ നിന്നാണോ കാണിക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ മുകുന്ദൻ പറയുകയാണ്, അതെന്താ ഭാനു അമ്മ അങ്ങനെ പറയുന്നത്, ഇത് ഗിരിയുടെ വീട്, ഗിരിയുടെ ഭാര്യ, പിന്നെ എന്താ മഞ്ജുവിൻ്റെ ബ്ലൗസിൻ്റെ ഹുക്ക് അഴിഞ്ഞപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നത് ഇത്ര വലിയ തെറ്റാണ്. ആളുകൾ പലതും പറയും, ആളുകൾ ഇനി എന്ത് പറയാനാണ്. മഞ്ജുവിനെയും ഗിരിയെയും കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ആളുകൾ പറഞ്ഞു, ഇനി പറഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഭാര്യയും ഭർത്താവുമാണ് എന്ന് പറയട്ടെ. നീ ഇതൊന്നും കേൾക്കാതെ നീ പെട്ടെന്ന് വാടാ എന്നും പറഞ്ഞ് മുകുന്ദൻ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ മുകുന്ദൻ പോയി കഴിഞ്ഞ ശേഷം ഗിരി ഭാനു അമ്മയോട് എന്നാ ശരി അമ്മേ എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ ഭാനു അമ്മക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഭാനു അമ്മയോട് മഞ്ജുവിന് ചോദിക്കാനുള്ള പേടി കൊണ്ട് ഒന്നും മിണ്ടാതെ മഞ്ജു പോവുകയാണ് കേട്ടോ. അപ്പോൾ ബൈക്കിൽ കയറാൻ വേണ്ടി പറയാണ് ഗിരി. അപ്പോൾ സ്വപ്ന ചോദിക്കുന്നു, അല്ല ഏട്ടാ, ഏട്ടൻ്റെ കാർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് സർവീസിന് കൊടുത്തിരിക്കുകയാണ്, എന്താ നിനക്ക് എവിടേക്കെങ്കിലും പോവാനുണ്ടോ എന്ന് പറയുമ്പോൾ ഏയ് എനിക്ക് എവിടേക്കും പോവാനില്ല എന്ന് പറയട്ടോ. അങ്ങനെ ഗിരി മഞ്ജുവിനോട് ബൈക്കിൻ്റെ പുറകിൽ കയറാൻ വേണ്ടി പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോവുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്ന ഭാനുഅമ്മയോട് പറയും, ഇത് മനഃപൂർവ്വം അവൾ തന്നെ ഗിരിയേട്ടനോട് പറഞ്ഞതാണ്, അവൾക്ക് ഗിരിയേട്ടൻ്റെ ബൈക്കിൻ്റെ പുറകിലിരുന്ന് പോവാൻ വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെ ഒരു നാടകം കളിച്ചത് എന്നൊക്കെ പറയട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നു എന്നും പറഞ്ഞ് സ്വപ്ന അങ്ങ് അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഭാനുഅമ്മ ഒന്നും മിണ്ടാതെ ഒക്കെ സഹിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്വപ്ന പിന്നെ ഭാനുഅമ്മ അവിടെ ഇരിക്കുമ്പോൾ അവിടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കാൻ, അല്ലമ്മ എന്തുകൊണ്ടാണ് ഗിരിയേട്ടൻ പോകുന്ന സമയത്ത് അമ്മ പോവണ്ട എന്നൊന്നും പറയാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഞാനത് പറഞ്ഞാൽ ഒരു പക്ഷേ അവനത് ഇന്ന് അനുസരിക്കണം എന്നില്ല. നിന്നെ പോലെയല്ല എൻ്റെ ഗിരി, ഇന്ന് വരെയും ഈ അമ്മയെ അനുസരിച്ചിട്ടാണ് അവൻ വളർന്നിട്ടുള്ളൂ. എൻ്റെ എല്ലാ കാര്യങ്ങളും അവൻ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തു തരാറുമുണ്ട്. നിന്റെ പോലെയല്ല. അവൻ്റെ അച്ഛൻ മരിച്ചിട്ട് എനിക്ക് ആ വിഷമം അറിയാതിരുന്നത് പോലും അവനുള്ളത് കൊണ്ടാണ് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ഇങ്ങനെയൊരു കാര്യത്തിന് പോകുമ്പോൾ ഞാൻ പോവണ്ട എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അവൻ എന്നോട് ദേഷ്യവും പകയും കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മഞ്ജുവുമായി പോകുന്ന സമയത്ത് ഞാൻ തടയാതിരുന്നത് എന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ മുകുന്ദൻ്റെ വീട്ടിലെത്തിയ ശേഷം മഞ്ജു അകത്തേക്ക് കയറുകയാണ്. ആ സമയത്ത് മുകുന്ദൻ്റെ അമ്മ പോലീസ് വേഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ
ആണെന്നുള്ള ഭാവത്തിൽ പെട്ടെന്ന് മഞ്ജു സല്യൂട്ടൊക്കെ ചെയ്യാണ്. എന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. നിന്നെ കണ്ടാൽ ഒരു പോലീസ് ആവാനുള്ള ഒരു ലുക്കൊന്നുമില്ലല്ലോ, നീ ഒരു പാവത്തിന്റെ പോലെയുണ്ടല്ലോ, ഇങ്ങനെയല്ല പോലീസുകാർ വേണ്ടത്, നല്ല തന്റെ അടുത്തോട് കൂടിയിട്ട് വേണം ഉണ്ടാവാൻ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ പെട്ടെന്ന് മുകുന്ദനകത്ത് നിന്ന് വരികയാണ്. മതി അമ്മേ, അമ്മയ്ക്ക് ഇന്ന് രാവിലെ മഞ്ജുവിനെയാണോ കിട്ടിയത് എന്ന് പറയണം. അപ്പോൾ മുകുന്ദന്റെ അമ്മ പോലീസാണോ എന്ന് മഞ്ജു ചോദിക്കുമ്പോൾ ഇല്ല, അമ്മ കുറച്ച് സീരിയലുകളിലൊക്കെ അഭിനയിക്കാറുണ്ട്, അതിന്റെ വേഷത്തിന്റെ ബാക്കി ഭാഗമാണ് ഇവിടെ കാണിക്കുന്നത് എന്നൊക്കെ പറയണേ. അങ്ങനെ മഞ്ജു അകത്തേക്ക് കയറുന്ന സമയത്ത് ഗിരിയെ വിളിക്കുക, ഡാ എന്താടാ നീ അവിടെ നിൽക്കുന്നത്? ഇപ്പോൾ ഞങ്ങളുടെ അവിടെയൊക്കെ കുറച്ച് ആചാരങ്ങളൊക്കെ ഉണ്ട്. പുതുപെണ്ണും പുതിയ ചെക്കനും കൂടി കയറി വരുന്ന സമയത്ത് രണ്ടുപേരും കൂടി കൈ കോർത്ത് വലതുകാല് വെച്ച് വേണം കയറാൻ എന്ന് പറയട്ടോ. അങ്ങനെ മുകുന്ദന്റെ അമ്മ മനഃപൂർവ്വമാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ മഞ്ജുവിന്റെ കൈ പിടിച്ച് ഗിരി വലതുകാല് വെച്ച് രണ്ടുപേരും അകത്തേക്ക് കയറുകയാണ്. അങ്ങനെ മുകുന്ദൻ പറയുന്നുണ്ട്, അമ്മയുടെ ഐഡിയ കൊള്ളാമല്ലോ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ മുകുന്ദനോട് ചോദിക്കുന്നുണ്ട് ഗിരി, ഇങ്ങനെയൊക്കെയുള്ള ആചാരങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ വയസ്സായവരല്ലേ, അവർക്ക് അങ്ങനെയൊക്കെ ആചാരങ്ങളുണ്ടാവും, നീ ഇപ്പോൾ അമ്മ പറയുന്നത് അങ്ങ് അനുസരിച്ചാൽ മാത്രം മതി എന്നങ്ങ് പറയാണ്. അടുത്ത എപ്പിസോഡിൽ ഗിരിയെയും മഞ്ജുവിനെയും കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടി മുകുന്ദന്റെ അമ്മ മധുര പലഹാരം എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ലഡു മഞ്ജുവിനോട് കൊടുക്കാനും തിരിച്ച് ഗിരിയോട് കൊടുക്കാനും പറയുകയാണ്. അപ്പോൾ ഗിരിക്ക് നല്ല മടിയുണ്ട്. അപ്പോൾ മുകുന്ദന്റെ അമ്മ പറയുകയാണ്, നീ വേണം അവളുടെ മഞ്ജുവിന്റെ വായിൽ വെച്ച് കൊടുക്കാൻ എന്ന് പറയാണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഗിരി മഞ്ജുവിന് കൊടുക്കാൻ കേട്ടോ. അതുപോലെ തിരിച്ചും മഞ്ജു ഗിരിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജു കൊടുക്കുന്നതൊന്നും ഗിരിക്കും വലിയ ഇഷ്ടമാവണമെന്നൊന്നുമില്ല. അങ്ങനെ മുകുന്ദന്റെ അമ്മയുടെ നിർബന്ധപ്രകാരം തന്നെ അവർ രണ്ടുപേരും മധുരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് കഴിക്കുകയാണ് കേട്ടോ. പിന്നീട് മുകുന്ദന്റെ അമ്മ ഉപദേശിക്കാൻ കേട്ടോ, മഞ്ജുവിന്റെ വീട്ടിലേക്ക് നീ ഇതുവരെയും വിരുന്നിന് പോയിട്ടില്ല, അത് മോശമായ പ്രവൃത്തിയാണ്, അതുകൊണ്ട് ഇന്ന് തന്നെ നീ മഞ്ജുവിനെയും കൂട്ടി മഞ്ജുവിന്റെ വീട്ടിലേക്കൊന്ന് പോവണമെന്ന് പറയട്ടെ. അങ്ങനെ മുകുന്ദന്റെ അമ്മ പറഞ്ഞത് പ്രകാരം തന്നെ ഗിരി മഞ്ജുവിനെയും കൂട്ടിയിട്ട് മഞ്ജുവിന്റെ സ്വന്തം വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ.